എന്താ പരിപാടി?
അതൊക്കെ ഉണ്ട്. നമ്മള് നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും അരിഞ്ഞാൽ നമ്മളൊരു സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും അറിയില്ലായിരിക്കും.
ഒറ്റയ്ക്ക് ഉണ്ടാക്ക? വേഗം ഉണ്ടാക്കിക്ക, മറ്റാള് കറിയുണ്ട്. അന്റെ ഉള്ളിച്ചോറൊക്കെ റെഡിയാവും.
എന്തിനാടി കരയുന്നത്? ഒരു സാധനം ഉണ്ടാക്കാനും സമ്മതിക്കില്ല. മിണ്ടരുത്, മിണ്ടരുത്, മിണ്ടരുത്. തക്കാളി, വെളുത്തുള്ളി.
ഇത്ര സാധനം കരിവേപ്പിലാണോ?
ഇട്ടോ. ടേസ്റ്റ് കൊടുക്കട്ടെ. നമുക്ക് ഇനി മുളക് പൊടി ഇടാം.
എരിവ് കൂടണ്ട, അനക്ക് എന്റെ എരിവിനനുസരിച്ചിട്ടോ.
അത്രയൊക്കെ മതിയില്ലേ? ഓക്കെ, മഞ്ഞപ്പൊടി നോക്കി ഇത്തിരി മതി, ഇത്രയൊക്കെ മതി. കൂടി പോവോ? ഉപ്പ്.
ഉപ്പ് കൂടണ്ട, അതുണ്ടാവോ?
ഇത്തിരിയും കൂടി ഇടാം. ഇതുവരെ നമുക്കിനി ഇതൊന്ന് ഇളക്കാം. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞ, പക്ഷെ പൊടി ഇടാനൊക്കെ എനിക്കറിയില്ല.
ഇനി എന്താ? ഇനി ഏതാ?
മുട്ട പൊട്ടിക്കാം. അപ്പം മുട്ട പൊട്ടിച്ചു. എന്താ വാടി വരാത്ത്? കുറേ നേരമായല്ലോ. മുളക് പൊടിന്റെ ചുവപ്പ് കളറ്, മഞ്ഞപ്പൊടി കൂടിയാ.
അനക്ക് തിന്നാൻ തന്നെയല്ലേ?
മുട്ടപ്പാൽ. മുട്ട ആയിട്ടുണ്ടോ? ഇതിപ്പോ മുട്ട ചിക്കിയത് തിന്നാലോ നമുക്ക്. ഇതും കൂടി പോയി.
അത് കരിയണ്ട, തീ കുറച്ച് വെച്ചാളാ.
ആദ്യം പറയണ്ടേ? അപ്പൊ ഗൈസ്, എനിക്ക് കഴിക്കാനുള്ള ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇടാം.
ഓ, എനിക്കിത്ര മതി.
എന്റെ കോഴിമുട്ട ചിക്കിയത് ചോറിട്ടത്. എന്താണ് എന്റെ റെസിപ്പി.
യെസ്, അങ്ങനെ പറഞ്ഞ എല്ലാവർക്കും അറിയുണ്ടാവും. പിന്നെ കഴിച്ചു മുട്ട എടുത്ത പിന്നെ മുട്ട ചിക്കി ചോറ്. ഉള്ളിന്റെ വീക്ക്നെസ് ആണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉള്ളി ഇവിടെ അരിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടമാണെന്ന് അറിയില്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ്. നമുക്ക് കഴിച്ചു നോക്കാം. ടേസ്റ്റ് ഉണ്ടാവും. ഒന്നുമില്ല, വെറും ഉള്ളി അരിഞ്ഞതാ. എന്തോ ഒരു മിസ്റ്റേക്ക്, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഞാൻ അടുത്ത വീഡിയോ കാണാം. ബൈ.